അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ കുരുവട്ടൂരി ത്വരീഖത്തുകാർ പഠിച്ചവനെ പേടി പറഞ്ഞ സാധനം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ആളുകളാണ്. അതുപോലെ തന്നെ മനുഷ്യന്മാരെ പറഞ്ഞിട്ട് ഈമാന് തെറ്റിപ്പിക്കുകയും കബളിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അവർക്ക് അവരുടേതായ ലോകത്തങ്ങനെ ജീവിക്കണം, കുറേ ചാടണം, പാടണം, ചെണ്ടടിക്കണം, നഗാറടിക്കണം, ആലിമ്യങ്ങളെ പച്ചക്ക് തെറി വിളിക്കണം. അവരെ ഉദ്ദേശിക്കുന്ന കുറേ തൊമ്മാടിത്തരങ്ങളുണ്ടാവും. അതിനെതിരെ ആരൊക്കെ പറഞ്ഞു അവരൊക്കെ തന്നെ തോന്നിയത്തം വിളിക്കും. മുമ്പ് ഈ അബ്ദുൽ സമദ് അൻവരിൻ്റെ വീട്ടിൽ വലിയ തുള്ളലും ചാട്ടലൊക്കെ ഉണ്ടായിരുന്നു. അക്കാലത്ത് ചെണ്ടമുട്ടും കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ഇവൻ തന്നെ പറഞ്ഞത്, ഈ അബ്ദുൽ സമദ് അൻവരി എന്ന് പറയുന്ന സാക്ഷാൽ ചേക്കുട്ടി പാപ്പാൻ്റെ അനിയൻ അളിയനാകുന്ന അബ്ദുൽ സമദ് പറഞ്ഞത് ചെണ്ടയുടെ ദിക്റാണ് ചെണ്ടമുട്ട് എന്നാണ്.
ഒരുപാട് ആളുകൾ ചേർന്ന് പിടിച്ചിട്ട് നല്ല ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലി അതിന്റെ പിന്നാലെ ആ സന്തോഷത്തിന്റെ പേരിൽ ചെണ്ട മുട്ടി. ചെണ്ടക്കും വേണ്ടതൊന്ന് മുട്ടിയ ഖുർആനെന്നെ പറയേണ്ട എല്ലാ വസ്തുക്കളും തസ്ബീഹല്ലും. ഇബല് പറഞ്ഞ ആറ് മണി തസ്ബീഹെല്ലാം പറ്റൂല. പിന്നെ എങ്ങനെ എല്ലാ വസ്തുക്കളും തസ്ബീഹല്ലെന്ന് ഖുർആൻ പറയണ്ടേ? ചെണ്ട തസ്ബീഹെല്ലാം പറ്റൂല. ചെണ്ടക്ക് തസ്ബീഹല്ലേ? അവൻ പറയാ ചെണ്ട സ്വന്തമാണ് ചെല്ലുമ്പോ പറഞ്ഞിട്ട് ചെണ്ടക്കൊന്ന് കൂടി ചെല്ലേണ്ടി വരും, ദഫിന്റെ മാതിരി തന്നെ.
അപ്പം ചെണ്ടട്ടും കൊയലൂത്തും ഗിത്താറടി നഗാറടി എന്നൊക്കെ പറഞ്ഞ സംഗതികളൊക്കെയും അതിൻ്റെ ദിക്റാണെന്നും വിശുദ്ധ ഖുർആനിൽ തന്നെ ഇതിനൊക്കെ ദിക്റുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അന്നത്തെ വ്യാഖ്യാനമുള്ളത്. ഇപ്പം വ്യാഖ്യാനിക്കുന്നത് വേറെയാണ്. ഇപ്പോൾ നാല് മദ്ഹബിലും അത് ഏകോപിച്ചതാണ് എന്ന് അവർ സമ്മതിച്ചതോടൊപ്പം ഇത് സൂപ്പിയാക്കൾക്കുള്ളതാണ്, സൂപ്പികളാണ്. ഇനി സൂപ്പികൾക്കുണ്ട് എന്ന് സമ്മതിച്ചാൽ തന്നെ നിങ്ങൾ സൂപ്പികളല്ലല്ലോ, നിങ്ങൾ കള്ള സൂപ്പികളല്ലേ. ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെയും നൗഷാദിൻ്റെയും അവരുടെ ബാക്കിയുള്ള മുക്കായികളുടെയും ഒക്കെയും ന്യായീകരണം വന്നത് സൂപ്പികൾക്ക് പറ്റുന്ന, സൂപ്പി അല്ലാത്തവർക്ക് പറ്റൂല. സത്യത്തിൽ നിങ്ങൾ സൂപ്പികളല്ല, നിങ്ങൾ കള്ള സന്യാസികളാണ്. നിങ്ങൾ ദുനിയാവിന് വേണ്ടി പിന്നാലെ കൂടിയതാണ്. എൻ്റെ ചേക്ക് തന്നെ ദുനിയാവിന് വേണ്ടി താനി ദജ്ജാലാണ്. പാവപ്പെട്ട അവൻ്റെ മുരീദുകളായി പിന്നാലെ കൂടിയ ചില ആളുകൾ ഫാസ്റ്റ് ഫുഡ് പോലെ സ്വർഗം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ചെന്നതാണ്. സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് എളുപ്പവഴി നോക്കിയിട്ടാണ് ഈ കള്ളശേഖിൻ്റെ പിന്നാലെ കൂടിയിട്ടുള്ളത്. ഇവനാണെങ്കിൽ അതുപോലെ മുതൽ സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ്. എത്ര എത്രയോ പാവപ്പെട്ട ആളുകളോട് ഇജ്ജ് പോയി കണ്ട എൻ്റെ പേരൻ്റെ ആധാരം പണയം വെച്ച് വാ, എന്നിട്ട് ആ പൈസ ഇട്ടിട്ട് പോരെന്ന് പറഞ്ഞ ആൾക്കാർ വരെയുണ്ട് ഇല്ലേ? ആകെ വിറ്റ് പെറുക്കി പെര അടക്കം പണയം വെച്ചിട്ട് ഷെയ്ഖിന് മുമ്പിൽ സമർപ്പിച്ചോലും ഷെയ്ഖിന് പെണ്ണെട്ടാൻ വേണ്ടിയിട്ട് മഹറിനടക്കം പൈസ കൊടുത്തോലാണ് മുരീദന്മാരായിക്കണവരൊക്കെ. ഇന്നും ആ മഹറിൻ്റെ പൈസ തിരിച്ചു കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ കേട്ടതും. എന്നിട്ട് ആ പെണ്ണിനെ എപ്പോഴും വെച്ച് പുലർത്തിക്കൊണ്ട് ഗ്ലോബൽ വില്ലേജിലും അവിടെ ഇവിടെയും കൊണ്ടെടുക്കുന്നത് ഷെയ്ഖന്നെ. മുതല തന്നെ ഇങ്ങനെ വളഞ്ഞിട്ടാ പിന്നെ ഇങ്ങനെ നീർന്ന നേരെ ഇനി വരുമോ?
എന്നാൽ ഇതൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കുരുവട്ടൂരികൾ. മനസ്സിലാക്കണം നിങ്ങൾ. അവർ അവർ ജീവിക്കുന്നത് സുഖലോപിതമായി ജീവിക്കാൻ, സുഖലോലുപതയ്ക്കും വേണ്ടിയിട്ട് ജീവിക്കാനാണ് അവർ നടക്കുന്നത്. എല്ലാ സുഖങ്ങളും എല്ലാ സുഖങ്ങളും അവർക്ക് കിട്ടണത്തോളം എല്ലാം കിട്ടണം. അത് ഞാൻ എന്തൊക്കെയെന്ന് ഇപ്പോൾ പറയണില്ല. അതിന് പറ്റിയ എല്ലാ തമ്മാടിത്തരങ്ങളും ഈ പറഞ്ഞ എല്ലാ ജാഹിര്യങ്ങൾക്കുണ്ട്. ശുഭവസ്ത്രധാരികളായ ഈ ജന്തുക്കളുണ്ടല്ലോ, കള്ളത്വരീകത്തുകാർ, ഏ മുസ്ലിമീങ്ങളുടെ ഈമാൻ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി. ഇതിനെതിരെ ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് പറഞ്ഞാൽ നേൽവാദി പൊന്മള എന്ന് പറഞ്ഞിട്ട് മറുപടി പറയും. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞാലും ഇങ്ങനെ തന്നെയായിരിക്കും. ഇതേ വിഷയങ്ങൾ നജീബോലേര് പറഞ്ഞ അണ്ടിപോയ അണ്ണാൻ്റെ മാതിരി ഇളിച്ചിരിക്കുകയാണ്, ഇഞ്ചി കടിച്ച കൊരങ്ങൻ്റെ പോലെ ഈ മൂന്നാല് അടുപ്പും കല്ലുകൾ. എന്നിട്ട് ഇവരെ നോക്കിയിട്ട് തലയാട്ടിക്കൊണ്ടിരിക്കുകയാണ് ത്രികാലജ്ഞാനിയും ആലം പതിനൊന്നായിരം നിയന്ത്രിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന K C Abdulla. K C അബ്ദുള്ളക്ക് സ്വന്തം പൊണ്ടാട്ടിനെ പോലും നിയന്ത്രിക്കാൻ വയ്യാന്നല്ല, ഓൻ്റെ സ്വന്തം പിന്നെ സ്റ്റേജിൽ വന്ന് കയറിയിട്ട് പോലും അവിടെ പ്രസംഗിച്ചൊരുക്കുന്ന കക്കാട് മുഹമ്മദ് ഫൈസിയെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തിന്? കെ സി അബ്ദുള്ള തന്നെ സംസാരിക്കുമ്പോൾ ഓൻ വിചാരിച്ചാത്തതൊക്കെ ഓൻ്റെ തൊള്ളി കൂടെ പലപ്പോഴും വരാറുണ്ട് അല്ലേ? അള്ളാഹിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏ അസാധാരണത്വമില്ല എന്നൊക്കെ പറയാറുണ്ട്. ഏ ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്? ഇവന് ലോകത്തിൻ്റെ നിയന്ത്രണം എന്നല്ല, ഇവൻ ഇവൻ്റെ സ്വന്തം തൊള്ളൻ്റെ നിയന്ത്രണം തന്നെയല്ല. അതുകൊണ്ടല്ലേ കക്കാട് മുഹമ്മദ് ഫൈസി എന്തൊക്കെ പറയണം എന്നുള്ളത് പോലും ഇവന് യാതൊരു അർത്ഥവുമില്ല. ചിലപ്പോൾ ഈ ഉളുപ്പില്ലാതെ എന്നാൾ പറഞ്ഞ എന്താണ്? നിങ്ങളെ വേദിയിൽ നിങ്ങളെന്തൊക്കെ പറയണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കും എന്നൊക്കെയാണ്. അപ്പോൾ അത് കേട്ടിട്ട് മുരീദുകളിങ്ങനെ തലയാടും, ആ ലോകം നിയന്ത്രിക്കണത് നമ്മളെ ചേക്കുട്ടി തന്നെയാണല്ലോ. മനസ്സിലാകുന്നുണ്ടോ? ഇവന് ശരിക്കും അവൻ്റെ സ്വന്തം തലയുടെ തലമുടി പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഉണ്ടെങ്കിൽ അവൻ്റെ തലമുടി നിരക്കൂലായിരുന്നു കള്ളഹംക്കിൻ്റെ. ഇവരൊക്കെ ഇരുത്തേണ്ട ഇരുത്ത രൂപത്തിൽ ബഹുമാനപ്പെട്ട നജീബ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കറക്റ്റായ വിഷയം. നജീബ് പറയുന്നതെന്ന് കേട്ടോക്കി.
ഹാർമോണിയം കൊണ്ട് മ്യൂസിക് ഉണ്ടാക്കി പാട്ടുപാടുകയും കൈകൊട്ടിയും ആനന്ദ നൃത്തമാടിയും ആഹ്ലാദിക്കുകയും ചെയ്യുന്ന ചില ഷെയ്ഖുമാരുടെയും മുരീദുമാരുടെയും വീഡിയോ പ്രചരിക്കുന്നുണ്ട്. സൂഫികൾക്ക് ഇതൊക്കെ അനുവദനീയമാണെന്ന ഭാഷ്യമാണവർക്ക്. മ്യൂസിക് ഉപകരണങ്ങളുടെ കാര്യത്തിലും സൂഫികൾക്കും അല്ലാത്തവർക്കും നിയമം വെവ്വേറെയാണോ? അല്ലെങ്കിൽ അത്തരത്തിൽ സൂചനയുള്ള ഇബാറത്തുകളുടെ അർത്ഥമെന്താണ്?
അപ്പൊ ചോദ്യകർത്താവ് നേർക്ക് നേരെ ഈ ചോദ്യം തന്നെയാണ് ചോദിച്ചിരിക്കുകയാണ്. എന്നാൽ പിന്നെ അതിൽ യാതൊരു സംശയവുമില്ലല്ലോ. ഇവന്മാരുടെ തന്നെ ഇങ്ങനെ നടക്കുന്ന ഓരോ പോസ്റ്റർ കണ്ടപ്പോൾ അല്ലെങ്കിൽ ഇവർ ക്ലിപ്പ് കണ്ടപ്പോൾ അതിനെ സംബന്ധിച്ച് തന്നെയാണ് ആ ചോദിച്ചിട്ടുള്ളത്. ഇങ്ങനെ വളരെ കൃത്യമായ രൂപത്തിൽ ബഹുമാനപ്പെട്ടവർ മറുപടി വരണേ കേട്ടോക്കി.
ഹാർമോണിയം പോലുള്ള സംഗീതോപകരണങ്ങൾ, മആസിഫ്, മസാമീർ എന്നൊക്കെ പറയുന്ന സംഗതികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിക്കപ്പെട്ടത് തന്നെ അവ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ്, അത് പൈശാചികമാണ് എന്നൊക്കെ വളരെ വ്യക്തമായി ഹദീസുകളിലുണ്ട്. ഇജ്മാഉൽ ഉമ്മത്ത് കൊണ്ട് തന്നെ ഈ മആസിഫ്, മസാമീർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹാർമോണിയങ്ങളും വീണകളും ആ അർത്ഥത്തിലുള്ള മ്യൂസിക് ഉപകരണങ്ങളൊക്കെ സംഗീതോപകരണങ്ങളൊക്കെ നിഷിദ്ധമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ചണ്ടാമുട്ട് പോലുള്ള ചില വാദ്യോപകരണങ്ങൾ, ദുഫ് പോലുള്ള ചില വാദ്യോപകരണങ്ങൾ, കേവലം ചില കുഴലുകൾ, യറാ എന്ന പേരിൽ കേൾക്കപ്പെടുന്ന ചില കുഴൽ, ഈ കാര്യത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസമുള്ളൂ. അതല്ലാതെ സംഗീതോപകരണങ്ങൾ നിഷിദ്ധമാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലൂടിയെത്തുന്ന വീണകളെല്ലാം അതേപോലെ ഹാർമോണിയം പോലുള്ള ഉപകരണങ്ങളെല്ലാം നിഷിദ്ധമാണെന്ന് പറയുന്നത് ഇജ്മാ ആണ്, പണ്ഡിതന്മാരുടെ ഇജ്മാ ആണ്. നാല് മദ്ഹബിലെ പണ്ഡിതന്മാരും അത് ഇജ്മാ ആയിട്ടുണ്ട്. അത് പിന്നെ സൂഫി വര്യന്മാർക്കായിട്ട് അനുവദനീയമാവുക എന്നുള്ള ഒരു നിലയല്ലല്ലോ. അവർക്കായിട്ട് അനുവദനീയം, അല്ലാത്തവർക്ക് അനുവദനീയമില്ല എന്നുള്ള ഒരു നിലയല്ല, എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്.
അപ്പോൾ കാര്യങ്ങൾ കൃത്യമാണ്. നാല് മദ്ഹബിൻ്റെ ഇമാമുമാരും ഇത് ഹറാമാണെന്ന് പറഞ്ഞ സംഗതികളും സൂഫികൾക്കും ഹറാമായി തന്നെയാണ്. സൂഫികൾക്ക് ഇച്ചിരി പ്രത്യേകിച്ചൊരു സംഗതി തന്നെ ഇസ്ലാമിലില്ല, അത് ഹറാമാണ്. യഥാർത്ഥ സൂഫികളൊന്നും അത് ഉപയോഗിക്കുന്നവരല്ല, ഉപയോഗിച്ചിട്ടുമില്ല ഇതാ പറഞ്ഞത്. ഇത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദോ പൊന്മള ഉസ്താദോ പറഞ്ഞാൽ നീൽവാദി പൊന്മള, നീൽവാദി പേരോട് കയറി മറുപടി പറയും. നീലിൻ്റെ വിഷയത്തിൽ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദും പൊന്മള ഉസ്താദും എം ടി ഉസ്താദൊക്കെ ചെയ്ത മുത്തുക്കോയ തങ്ങളൊക്കെ എടുത്ത അതേ നിലപാടാണ് ബഹുമാനപ്പെട്ട ഈ പറഞ്ഞ മൗലാന നജീബ് മൗലവിയിലുള്ളത്. ആണായി പറഞ്ഞ ഏതെങ്കിലും ഒരുത്തൻ നിങ്ങളെ കൂട്ടത്തിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ കുരുവട്ടൂരികളെ നീൽവാദി നജീബ് മൗലവിക്കെതിരെ എന്ന് പറഞ്ഞിട്ട് മറുപടി പറയാൻ ചങ്കുറപ്പുണ്ടോ? അല്ലെങ്കിൽ ഗിത്താർ നിഷേധി നജീബ് മൗലവിക്കെതിരെ എന്ന് പറഞ്ഞിട്ട് മറുപടി പറയാൻ ഒരു വെല്ലുവിളിയാണിത്. നാളെ നിങ്ങൾ പറയും. ആണായി പറഞ്ഞ ഏതെങ്കിലും ഒരുത്തുണ്ടെങ്കിൽ പറ്റുമോ? ഇനി നജീബ് മൗലവി അത് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്.
സൂഫി വര്യന്മാർ ചെറുക്ക് മാനസികമായിട്ട് ആശ്വാസം കിട്ടാൻ അതൊരു ചികിത്സയാണ് എന്ന് പറഞ്ഞാൽ ആ ചികിത്സ നീതിമാന്മാരായ ഡോക്ടർമാർ വിധി എഴുതിയാൽ പറ്റുമെന്ന് നമ്മുടെ ഫിഖ്ഹിൽ നിയമമുണ്ട്. അങ്ങനത്തെ നിയമങ്ങളൊക്കെ ദുരുപയോഗപ്പെടുത്തി അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സൂഫിയന്മാർക്ക് അതാകാമെന്ന് സൂഫി ചമയുന്ന കുറേ ആളുകൾ ഉണ്ടാക്കിയെടുക്കുകയും അവർ സാക്ഷാൽ സൂഫി വര്യന്മാർ ഇത്തരം പിരിമുറുക്കങ്ങളുടെ സമയത്തോ തെക്കിലീഫ് തന്നെ നഷ്ടപ്പെടുന്ന സമയത്തോ അല്ലെങ്കിൽ ചികിത്സ ആവശ്യമാകുമ്പോൾ ചികിത്സാനുകൂല്യം എന്ന നിലക്കോ ഒക്കെ പറഞ്ഞിട്ടുള്ള സംഗതികൾ ഉപയോഗിക്കണമെന്ന നിയമവും ഉപയോഗിക്കാമെന്ന നിയമവും ആ നിയമം അനുഭവിച്ചുകൊണ്ട് അത് ഉപയോഗിക്കുക എന്ന ആനുകൂല്യം ഉപയോഗപ്പെടുന്നതും കണ്ടുകൊണ്ട് അതൊന്നും വരാത്ത കുറെ ആളുകൾ വെറുതെ തൊള്ളിടുകയും വെറുതെ കൂത്താടുകയും ചെയ്യുന്ന സ്വഭാവം പണ്ടുകാലം മുതലേ ഉണ്ട്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവർ ഇതിന് ശരിയായി പിടികൂടുകയും തൻ്റെ ഫത്വാകൾ അത് സംബന്ധിച്ച് വളരെ വിശദമായി അദ്ദേഹം വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. സൂഫിയന്മാരല്ല അവർ, സൂഫി കള്ളന്മാരാണ്, വ്യാജന്മാരാണ് എന്ന നിലക്കാണ് നമ്മുടെ ഇമാമുകൾ വിവരിക്കുന്നത്. അങ്ങനത്തെ കുറെ സ്വഭാവം എന്നുമുണ്ട്, അത് ഇന്നും ഉണ്ടാകും. വേറെ പ്രത്യേകമൊന്നുമില്ലാത്ത കുറെ പാട്ടിൽ ആസ്വദിക്കുക, പാട്ടിൽ ലഭിക്കാൻ തന്നെ എല്ലാവർക്കും രസമല്ലേ? രസമില്ലാത്ത പോലെ ആരുമില്ല.
ആ രസമുള്ളതൊക്കെ ശഹ്വാനിയാണ്, അവനവന്റെ വൈകാരികമായ നിലപാടനുസരിച്ച് വരുന്ന താല്പര്യങ്ങളാണ്.
അപ്പം നിങ്ങൾ കള്ളസൂഫികളാണെന്ന് വളരെ വ്യക്തമായി നജീബ് മൗലവി പറഞ്ഞിട്ടുണ്ട്. കള്ളസൂഫികളാണ് എന്ന്, സൂഫി ചമഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന്. നിങ്ങൾ നല്ല പഴയ കാലത്തെ അങ്ങനെയൊക്കെ ഉണ്ട് എന്നും നിങ്ങളെ പോലെ ഈ കുതിരകൾ കളിക്കാൻ താല്പര്യമുള്ള പല ആൾക്കാരും ഉണ്ടാകുമെന്നും അതുപോലെ തന്നെ ഇസ്ലാമിനെതിരെ ധിക്കരിച്ചു കൊണ്ടുവരുന്ന നിങ്ങൾ കള്ളസൂഫികളെന്നും ത്രാണിയുണ്ടെങ്കിൽ മറുപടി പറയും. കഴിയോ എനിക്ക്? അതിനുള്ള ത്രാണി എൻ്റെ കയ്യിലുണ്ടോ? അപ്പോൾ ഇതാണ് അതിൻ്റെ കൃത്യമായ സന്ദേശം. ഇത് തന്നെയാണ് നമ്മൾ മുമ്പൊക്കെ പറഞ്ഞിട്ടുള്ളതും ഇപ്പോഴും പറഞ്ഞിട്ടുള്ളതും. പക്ഷേ നമ്മൾ പറയുമ്പോൾ നമ്മളോട് മാത്രമേ അവർ പറയുന്നുള്ളൂ. ഇത് എല്ലാവരും പറയുന്നുണ്ട്, അവരൊന്നും മെയിൻ ചെയ്യൂല. ഇത് സിംസാറുലൊക്കെ മറ്റൊരു രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട് മുമ്പ്, സിംസാറുലൊക്കെ അവർ മെയിൻ ചെയ്യൂല. ഈ വിഷയം ഇപ്പം നജീബ് മൗലവി ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, നജീബ് മൗലവി മെയിൻ ചെയ്യൂല. അതേ സമയത്ത് സുന്നത്ത് ജമാഅത്തിൻ്റെ എ പി വിഭാഗത്തിൻ്റെ സമസ്തയിൽ നിന്ന് ഏതെങ്കിലും ഒരാൾ പറഞ്ഞാൽ, അത് ചെറുതോ വലുതോ ഒരാളെ ഏതെങ്കിലും, ഇനി എന്തിനും വാട്സപ്പ് ഗ്രൂപ്പിലെങ്ങാനും ഏതെങ്കിലും ഒരുത്തൻ തമാശക്ക് പറഞ്ഞാൽ പോലും ഇവൻ വന്നിട്ട് അതിൻ്റെ പിന്നാലെ ഇങ്ങനെ ഈ ഇറച്ചിക്കണ്ണം കിട്ടിയ നായ്ക്കളെ മാതിരി ഇങ്ങനെ കടിച്ചു നിന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു സ്വഭാവം അത്! അതുകൊണ്ട് ഇത്തരം സ്വഭാവക്കാരാകുന്ന കള്ള ദജ്ജാലിങ്ങളെ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവനെന്താ പറഞ്ഞത്? സൂഫികൾക്കത് ഹലാലാണ് എന്ന്. എന്നിട്ട് നമ്മളെല്ലാവരും ചെന്ന് നമ്മളൊക്കെ സൂഫിയാളാ, ആടെ കൂടിയാലൊക്കെ സൂഫിയാളാ. ആരോടോ നിങ്ങളെ കൂട്ടത്തിലുള്ള സൂഫി? എത്ര പേരുണ്ടോ നിങ്ങളെ കൂട്ടത്തിൽ കള്ളന്മാരല്ലാത്തവർ, ദജ്ജാലിങ്ങളല്ലാത്തവർ? ഒക്കെ ഫാസിക്കിങ്ങളാണ്. ഒക്കെ തമ്മാടികളല്ലാത്ത ഏതെങ്കിലും ഒരുത്തണ്ട ദാവിയത്തിൽ കുഫിരിയിൽ? ഏ ഓക്ക എല്ലാം കക്കുന്നവരാണ്, സ്വർണം വരെ കക്കുന്നവരാണ് അല്ലേ? ഇവന്മാരെക്കാളും കൂടുതൽ ചതിയന്മാർ. ഇതാണ് വൈലത്തൂര് തങ്ങൾ പാപ്പ പറഞ്ഞത്, കാട്ടുകള്ളന്മാരാണ് ഇവർ, ലോക കള്ളനാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഒക്കെ ക്ലിപ്പ് നമ്മൾ കേട്ടതാണ്, അതുകൊണ്ട് ആ ക്ലിപ്പൊന്നും ഇടാത്തത്.